ഇന്ന് ഞായറാഴ്ചയായിട്ട് പ്രത്യേകിച്ച് ഒരു പണികളും ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ കരുതി നമ്മുടെ വീട്ടിൻ്റെ പിറകിലുള്ള പൊന്നാങ്കണ്ണി ചീരയ്ക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന്. രണ്ട് വെയിലടിച്ചപ്പോഴത്തേക്ക് എൻ്റെ പൊന്നാങ്കണ്ണി ചീര എല്ലാം കൂടെ തലകുത്തനെ കിടക്കുകയാണ്. ഓണത്തിന് റോട്ടിൻ്റെ സൈഡിൽ അമ്മൂമ്മ ഇരുന്ന് മൂന്നെണ്ണത്തിന് അമ്പത് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നു. ഇന്നലെ ഞാൻ പാരിപ്പള്ളി ചെന്നപ്പോഴത്തേക്ക് ഇരുപത് രൂപയ്ക്ക് ഒരെണ്ണം കിട്ടി. അത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കിട്ടി ഇരുപത് രൂപയ്ക്ക്. അവർ ഒരെണ്ണമായിട്ട് തരത്തില്ലെന്ന് പറഞ്ഞു. വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഇവരെല്ലാം ഇങ്ങനെ കിടക്കുമെന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇവരങ്ങ് നേരെ നേരെ എഴുന്നേറ്റോളും. പിന്നെ ഗീതമ്മ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇങ്ങനെ തേങ്ങ രണ്ട് മുറിയായിട്ട് ഇങ്ങനെ വെച്ചുകൂടാ, ഇങ്ങനെ വെച്ചത് ദോഷമാണെന്നൊക്കെയാണ് പറയുന്നത്. കമത്തിയാണ് വെക്കേണ്ടത്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ വല്ലതും ഉണ്ടോ? പിന്നെ ആണ് നമ്മളിവിടെ തൂത്തെല്ലാം ക്ലീൻ ആക്കുന്നതിനിടയിൽ ഇതാണ്ട് ഈ ഒരു സാധനം കിട്ടി. അച്ഛൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് ലൈറ്റിൻ്റെ എന്തരാണ്ടാണെന്ന്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. ആദ്യം ഞാൻ കുറച്ച് മീൻകറി ഒഴിച്ച് മീനിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് കഴിക്കുന്നുണ്ട്. അമ്പത് രൂപയ്ക്ക് ഒമ്പത് അയിലയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തിനാണോ എന്തോ അയലകളെല്ലാം ഇപ്പോൾ കൂട്ടത്തോടെ ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അയലകളെല്ലാം കിട്ടുന്നുണ്ട് അമ്പത് രൂപയ്ക്ക് നൂറ്. പിന്നെ ആ മീൻകറിയൊക്കെ ഒഴിച്ച് കഴിച്ചതിന് ശേഷം ഞാൻ നല്ല നമ്മുടെ വിനാഗിരി ഉപ്പുമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളക്കാന്താരി എന്ന് ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഇത് നല്ല രുചിയാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുക. അപ്പം ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുരിങ്ങയില തോരൻ അതും മീൻകറിയും കൂടെ ഇട്ട് കഴിച്ച് നോക്കാം. ഇലക്കറികൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് ഈ ഒരു മുരിങ്ങയില തോരൻ എന്ന് പറയുന്നത്. അപ്പം അതും കൂടി ഇട്ട് നമുക്ക് കഴിക്കാം. ഈ മഴക്കാലത്ത് അങ്ങനെ കഴിച്ചുകൂടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ഒരു രസം. ഈ രസവും മുരിങ്ങയില തോരനും കൂടി കഴിക്കാൻ നല്ലൊരു കോംബോ ആണ്. അപ്പോൾ നമുക്ക് രസം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ പുറത്തൂടെ മുരിങ്ങയില തോരൻ വിതറിയിട്ട് കഴിക്കാം.
മോള് സ്കൂൾ വിട്ട് വരുമ്പോ കൂടെ ഇറങ്ങി വന്നില്ലേ ഒരു ടീച്ചർ? ആ നല്ല ഉയരമുള്ള ടീച്ചർ.
നമ്മളിങ്ങനെ നാടൻ കറികളൊക്കെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ പഴയ നല്ല നാടൻ സിനിമകളും ഒക്കെ കാണണം. അത് നല്ലൊരു രസമാണ്. ഞാനിപ്പോൾ കാണുന്ന സിനിമ എന്ന് പറയുന്നത് തലയണ മന്ത്രമാണ്. ഭാര്യ, സ്ത്രീധനം, തലയണ മന്ത്രം, ഇങ്ങനത്തെ പഴയ സിനിമകളാണ് ഞാൻ കൂടുതലും ചോറ് തിന്നുമ്പോൾ കാണുന്നത്.
What is your husband, auntie? Husband Sukumaran. I know that. What is he? No, no. No, no, what no, no? മോള് വാ, വേഗം വാ. Hi, Kanchi. മോളെ സ്കൂളിൽ വാങ്ങിച്ചോണ്ട് വരികയായിരുന്നു.
കൂടുതലും ഞാൻ കൂടുതലും കാണുന്ന ശ്രീനിവാസ് അങ്കിളിൻ്റെ സിനിമകളാണ്. നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കുക, ഭയങ്കര കോമഡിയൊക്കെയാണ്.
ആദ്യം പോയി കുളിക്ക്.
പിന്നെ കാണുന്ന നല്ല കട്ട മിൽക്കി മിസ്റ്റിൻ്റെ തൈരുണ്ട്, അതും കൂടി ഇട്ട് നമുക്കൊരു പിടി പിടിക്കാം. ആ ഇവിടെ ഞാൻ ഇത് പറയുന്നതിനിടയ്ക്ക് വേറൊരു കാര്യം മറന്നുപോയി. നിങ്ങളെല്ലാവരും ചോറ് കഴിച്ചായിരുന്നോ? കഴിച്ചില്ലെങ്കിൽ ഇത് കണ്ട് കൊതിയൂറി ഇരിക്കുന്നതിൻ്റെ കൂടെ ചെന്ന് ചോറും കൂടെ എടുത്തിട്ട് കഴിക്കും.
പറ്റി പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
കൂടെ ഈ സിനിമയും കൂടെ ഇടണേ, തലയണ മന്ത്രം.
ലക്ഷ്മണൻ കോൺട്രാക്ടറുടെ കാറാ അത്. അഡ്വക്കേറ്റിന്റെ ഭാര്യയെ ഡിന്നറിന് കൊണ്ടുപോവാ. കോൺട്രാക്ടറുടെ കയ്യിലാണെങ്കിൽ ഇഷ്ടം പോലെ കാ- വല്ലപ്പോഴും ഒരിക്കൽ ഡിന്നർ കഴിക്കുന്നതിൽ എന്താ തെറ്റ്? തെറ്റല്ലേ? ഈ കോളനിക്കല്ലേ എന്റെ ചീത്തപ്പേര്? നമ്മളെ പോലെ അന്തസ്സായി ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരാ പഴുത്തരച്ചോളി തങ്കു. ആ തേങ്ങാപ്പാൽ പിഴിയണം കേട്ടോ. ഓക്കെ. ആ, കം ടു the point.